Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Koothattukulam Ramapuram റോഡിൽ നിയന്ത്രണം വിട്ട കാറിടിച്ച് ലോട്ടറി വിൽപ്പനക്കാരൻ മരിച്ചു. പണ്ടപ്പിള്ളി തോട്ടക്കര സ്വദേശി മാത്യുവാണ് മരണമടഞ്ഞത്.
Koothattukulam രാമപുരം റോഡിൽ താമരക്കാട് നിയന്ത്രണം വിട്ട കാറിടിച്ച് ഒരാൾ മരിച്ചു. ലോട്ടറി വിൽപ്പനക്കാരനായ muvattupuzha പണ്ടപ്പിള്ളി തോട്ടക്കര പുതുമനക്കുന്നത്ത് 66 വയസ്സുള്ള മാത്യു ആണ് മരിച്ചത്. താമരക്കാട് സ്വദേശികളായ ടോമി തെക്കേക്കുറ്റ്, ബാലചന്ദ്രൻ പെരുമാലിക്കരയിൽ എന്നിവർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ 9 മണിയോടെയാണ് അപകടമുണ്ടായത്. രാമപുരം ഭാഗത്തു നിന്ന് വന്ന കാർ താമരക്കാട് കള്ളുഷാപ്പിന് സമീപം നിന്നവരുടെ ഇടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണം. പരിക്കേറ്റവരെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് Thodupuzha യിലെ ആശുപത്രിയിലേക്കും മാറ്റി.
രാവിലെ പാലയിൽ നിന്ന് വരുന്ന ഓൾട്ടോ കാറ്, ബ്ലാക്ക് കാറ്, ഈ ഷാപ്പിന്റെ, താമരക്കാട് ഷാപ്പിന്റെ മുമ്പിൽ നിന്ന ആളുകൾ, സംസാരിച്ചു കൊണ്ടിരുന്ന ആളുകളെ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം മുന്നോട്ട് പോവുകയും അവിടെ മൂത്തേടത്ത് പ്രകാശന്റെ പറമ്പിലേക്ക് മറിയുകയുമാണ് ഉണ്ടായത്. അവിടുന്ന് ആളെ ആ നാട്ടുകാരെല്ലാം ചേർന്ന് ആളെ അവിടുന്ന് വലിച്ചെടുത്തു കഴിഞ്ഞു. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്.
മരിച്ച മാത്യുവിന്റെ മൃതദേഹം പോലീസ് നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.